അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. മുന്നിലിരിക്കുന്ന നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അൽഹംദുലില്ലാ. GIO girls Islamic organisation കേരളത്തിലും പുറത്തുമുള്ള മുസ്ലിം വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസപരമായും ആത്മീയമായും സാമൂഹികമായും കുടുംബപരവുമായി എല്ലാ കാര്യങ്ങളും ഉയർത്തിക്കണ്ടു കൊണ്ടുവരിക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ നമ്മുടെ പൂർവികർ സ്ഥാപിച്ച ഒരു പെൺകൂട്ടമാണ് GIO. അതിൻ്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന സമ്മേളനത്തിലാണ് നാം ഇപ്പോൾ ഇരിക്കുന്നത്. വളരെയേറെ ആശങ്കയോടെ തുടങ്ങിയ GIO Wayanad ജില്ലാ സമ്മേളനം അൽഹംദുലില്ലാ ഇപ്പോൾ വളരെ നിറഞ്ഞ സന്തോഷത്തോടെ തിരശ്ശീല വീഴുകയായി. അതുപോലെ ഈ സമ്മേളനത്തിന് മധുരമായ ഖിറാഅത്ത് ആലപിച്ച, ഖിറാഅത്ത് ഖുർആൻ വചനങ്ങൾ ഓതിയ ലിയ നൗറിന്, അതുപോലെ സ്വാഗതം ആശംസിച്ച ജനറൽ സെക്രട്ടറി GIO Wayanad Sahala Sumar, അധ്യക്ഷ പ്രസിഡന്റ് GIO Wayanad Shanila MP, അതുപോലെ ഈ ജില്ലാ സമ്മേളനത്തിന് മഹനീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി ടി ഷാക്കിർ സാഹിബ്, അതുപോലെ സമ്മേളനത്തിന് പ്രമേയം അവതരിപ്പിച്ച ജില്ലാ സമിതി അംഗം ഫാത്തിമ ഷെറീൻ, നമ്മുടെ ഈ സമ്മേളനത്തിന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് സംസാരിച്ച GIO Kerala state counselling member Mubashira Sahiba, അതുപോലെ ഈ സമ്മേളനത്തിന് ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ച ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം പ്രസിഡന്റ് ജമീല സാഹിബ, സോളിഡാരിറ്റി വയനാട് ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ സാഹിബ്, അതുപോലെ ഈ സദസ്സിനെ ഊർജ്ജസ്വലമാക്കാൻ സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിച്ച ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി PV Rahmabi Sahiba, സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ആശംസിച്ച ജമാഅത്തെ ഇസ്ലാമി വയനാട് ജില്ലാ സെക്രട്ടറി ജലീൽ സാഹിബ്, ഏവർക്കും GIO വയനാടിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടെ ഇല്ലാഞ്ഞിട്ടും അഭാവത്തിൽ വേണ്ട എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകിക്കൊണ്ട് നമ്മെ കൂടെ നിന്ന നമ്മുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് യൂനിസ് സാഹിബ്, അദ്ദേഹത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ GIO വയനാടിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ സമ്മേളനം ഭംഗിയായി പൂർത്തീകരിക്കാൻ വേണ്ടി സഹായിച്ച വയനാട് ജില്ലാ ജമാഅത്ത്, വനിത, പുരുഷ, SIO എല്ലാ പ്രതിനിധികളെയും, അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള മീഡിയ സപ്പോർട്ട് നൽകിയ D4 മീഡിയക്കും GIO വയനാടിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട് ഈ സമ്മേളനം ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവസാനിക്കുന്നതിൽ. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ഞങ്ങളുടെ എളിയ സ്വീകരണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സഹോദരിമാർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ GIO വയനാടിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. വാഹിർ ദവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.